Hello guys, it's me Aishu. ഞാനിന്ന് വന്നിരിക്കുന്നത് ഇക്കാനെ prank ചെയ്യാനാണ്. സമയം 3:30. ഇക്ക അപ്പുറത്തിരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ആ ഉണ്ട കണ്ണാടി അവിടെ ഇരിപ്പുണ്ട് ഗൈസ്. കണ്ണാടി ഞാനിതാ ടിവിയുടെ മുമ്പിൽ ഇതുവരെ പോകാറായിട്ടില്ല. അപ്പം നമ്മൾ എങ്ങനെയാണ് ഇന്ന് പണി കൊടുക്കുന്നതെന്ന് വെച്ചാൽ 4:10 പള്ളിയിൽ അസർ നിസ്കാരം തുടങ്ങും. ഇതാണ് ഇക്കാക്കയുടെ തൊപ്പി. ഇതിട്ടാണ് നമ്മൾ ഇക്കാക്ക് പണി കൊടുക്കുന്നത്. ഓക്കെ അല്ലേ? നമ്മുടെ ഇരിക്കുന്നത് ഈ തൊപ്പിക്കകത്ത് നമ്മൾ പൗഡർ ഇടും. ഇതാ കണ്ണാടി, ഈ തൊപ്പി എടുത്ത് വെക്കും പള്ളി. അപ്പം അവൻ്റെ തലയിലോട്ട് ഈ പൗഡർ വീഴും. നമുക്കിടാം ഗൈസ്. നമുക്കിതെടുത്ത് ഇങ്ങോട്ട് വെക്കാം. സിസ്റ്റമായി ഔട്ടോടെ തോന്നാതിരിക്കാൻ ഞാൻ കളിക്കാൻ ചുമ്മാതെ കാണിക്കാം വെച്ചിരിക്കുന്ന. പിന്നെ തൊപ്പിയാണെങ്കിൽ അലമാരിക്കകത്തിരിപ്പുണ്ട്. അവനെപ്പോഴും ഇവിടെ വെക്കുന്ന, ചിലപ്പോൾ എടുത്ത് തലയെ വെക്കുമായിരിക്കും. ജസ്റ്റ്
ഇന്നത്തെന്തുവാടി അടച്ച പരിപാടി? ഇന്നത്തെന്തോ പരിപാടി എന്തോ?
കേറി പള്ളിപ്പോ സമയമില്ലേ?
തൊപ്പിയുണ്ടോ?
ദേ അറിയത്തില്ല.
ഏ?
എനിക്കറിയാം, എനിക്കല്ല പള്ളി വെച്ചോണ്ട് പോന്ന.
ഞാൻ ഇന്നലെ ഇതിനെ മടക്കി വെച്ചാ, നീ കണ്ടോ?
നോക്ക്.
മാറിക്കാല മാറിക്കാം. അതേ. എടി, ബുക്കൊക്കെ ഞാൻ പറഞ്ഞു, ഇന്നലെ ഞാൻ പറഞ്ഞു എടുത്ത് മാറ്റാന്.
അത് എന്റെ ബുക്കല്ലേ, ഇക്കാടെ അല്ലേ? ഒന്ന് പോയി തന്നെ വെച്ച് സമാധാനം കിട്ടണം.
നീ എന്തോ പരിപാടി എന്തേലും പരിപാടി എന്തേലും
ഏ? ലവ് ലെറ്റർ എഴുതും.
ആർക്കാ?
ഏ?
ആ ആ ആണോ?
വാപ്പച്ചിക്ക്. പോടാ.
ഇതെന്ത് ഇതെന്ത് ഇത് ഇതെന്ത് ഇത്? ഇതെന്ത് ഇത് പൗഡറാ? എന്തുവാ?
Prank Flop ആയി പോയി. Prank ആയിരുന്നു.
ചുമ്മാ അല്ലേ, കൊറേ നേരം കൂടി ഇതിനകത്ത് എന്തോ അടച്ചു കൂട്ടി പരിപാടിയാണ്.
ഞാൻ ഇവിടെ സിനിമ കാണുമായിരുന്നു.
ഇതൊരു പൗ നശിപ്പിച്ച തൊപ്പി.
ഇക്ക, ഞാൻ ഓറിയോ ബിസ്ക്കറ്റ് തിന്നായിരുന്നപ്പോ ഇക്കയുടെ ഓറിയോ ഞാൻ നശിപ്പിച്ചു. ഞാൻ എല്ലാം നശിപ്പിക്കും.
ഇനിയിപ്പോ ഈ തൊപ്പി നീ കഴുകി തരണം.
ഇല്ല.
ആ.
അയ്യേ, അമ്മ വിളിച്ച് നമുക്ക് പള്ളി പറഞ്ഞു.
പോട്ടടി.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു പ്രാങ്ക് വീഡിയോ ആയിരുന്നു. ഫ്ലോപ്പായി.
ഫ്ലോപ്പായി പോയ പ്രാങ്ക് വീഡിയോ. പാവം കൊച്ചി, ഒന്നും അറിയില്ല. പാവം. അവൾ ഭയങ്കര ആശിച്ചെന്താണ്ടൊക്കെ എന്റെ പൗഡറൊക്കെ എടുത്താലേ വീഴുന്നു, പക്ഷെ നടന്നില്ല.
പറഞ്ഞു.
അപ്പം ഈ ഇന്നത്തെ വീഡിയോ, ഇവള് ചെയ്ത വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാം ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Signing off, bye.